ഡിയർ ഫ്രണ്ട്സ്, ഞാൻ Thoufeeque Thennala. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ട് വാക്ക് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ആ ഒരു ശത്രുതയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളുണ്ടാവും. പിന്നീട് ആ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് അരിശം ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കുന്നതായിട്ടും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ വരെ ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒരവസ്ഥയുണ്ടാവും. നമ്മളങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് സങ്കല്പിക്കുക. ആ വ്യക്തി ഈ ഒരു നിമിഷം മരിച്ചെന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇതിൻ്റെ മുമ്പ് നമ്മളുമായിട്ടുള്ള ഒരു പിണക്കത്തിന് അതല്ലെങ്കിൽ ശത്രുതയ്ക്ക് നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ അടുത്താണ് തെറ്റ് എന്നായിരിക്കും നമുക്കുള്ള വിശ്വാസം. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ നമ്മൾ കേൾക്കുകയാണ് ആ വ്യക്തി മരിച്ചിട്ടുണ്ട്, ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ എന്തായിരിക്കും? ഒരു പക്ഷേ നമുക്ക് അതിന് മുമ്പുണ്ടായിട്ടുള്ള ഒരു വികാരമല്ലായിരിക്കും ഒരു പക്ഷേ നമുക്കുണ്ടാകുന്നത്. എൻ്റെ അടുത്തും തെറ്റുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമാണ് മുഴുവൻ തെറ്റ് എന്നൊക്കെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു വ്യക്തിയോട് കൂടി പെരുമാറുമ്പോഴും അതല്ലെങ്കിൽ ഇത്തരം ശത്രുതയിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഒരു പക്ഷേ മാപ്പ് ചോദിക്കാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് നമ്മൾ അവരിൽ നിന്ന് അല്ലെങ്കിൽ അവർ നമ്മളിൽ നിന്ന് വിട പറയുന്നൊരവസ്ഥ നമുക്കുണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. Thank you so much.